ഈ ദീൻ വഴിയാണ്, ഈ ദീൻ വഴിയാണ് നബിമാരുടെ വഴി, വലിമാരുടെ വഴി, അഹ്ലുബൈത്തിന്റെ വഴി, മഹാന്മാരായ അഇമ്മത്തിന്റെ ഇമാമുകളുടെ വഴി. ഈ പാരമ്പര്യ മാർഗത്തിൽ നിന്ന് ആരൊക്കെ തെറ്റിപ്പോയോ അവർക്ക് ഹൗലുൽ കൗസർ ഇല്ല. ഖാലൽ ഇമാമുൽ ഖുർത്തുബി റഹിമഹുല്ലാ ഫി തദ്കിറതി, മഹാനായ ഇമാം ഖുർത്തുബി തദ്കിറയിൽ പറയുന്നുണ്ട്, ഫകുല്ലു മൻ ഇർതദ്ദ അൻ ദീനില്ലാ, ഈ വഴിയിൽ നിന്ന് തെറ്റി മറ്റു വഴികളിലൂടെ നടന്നവർ ആരോ അവരൊക്കെ ഔ അഹദസ ഫീഹി മാ ലാ യർലാഹുല്ലാഹ്, ഈ വഴിയിലേക്ക് അള്ളാഹു പൊരുത്തപ്പെടാത്ത, അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങൾ പുറത്തുനിന്ന് കേറ്റിവെച്ച ആളുകൾ. അപ്പൊ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന കാര്യങ്ങൾ എന്താകാ? അകത്തേക്ക് കയറ്റാ. പണ്ട് 800 ആയിരുന്നു, ഇപ്പൊ ഇന്നോവ കാർ ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഈ വണ്ടിയിലൂടെ ഈ വഴിയിലൂടെ ഓടിക്കോട്ടെ. അതിപ്പോ ആർക്കും വെറുപ്പുണ്ടാവില്ല. അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അള്ളാഹു വെറുത്ത കാര്യങ്ങൾ ഈ വഴിയിലേക്ക് ആര് കയറ്റിയോ? ഇമാം ഖുർത്തുബി അങ്ങനെ പറയാൻ കാരണം എന്താ? അള്ളാഹ് ഇഷ്ടപ്പെട്ട പല പുതിയ കാര്യം ഉണ്ടാവും, അള്ളാന്റെ റസൂൽ അനുവദിച്ച പല പുതിയ കാര്യം ഉണ്ടാവും, അത് കയറ്റിന് കുഴപ്പമില്ല. വലം യഅ്ദൻ ബിഹില്ലാ, അള്ളാഹു അനുവദിക്കാത്ത, അള്ളാഹു വെറുത്ത കാര്യങ്ങൾ ഈ വഴിയിലേക്ക് ആരെങ്കിലും കയറ്റിയാൽ ഫഹുവ മിനൽ മത്റൂദീന അനിൽ ഹൗൽ, അങ്ങനത്തെ ആളുകളെയാണ് ഹൗദിൻ ഹൗദ് തടാകത്തിങ്കൽ നിന്ന് ആട്ടപ്പെടുന്നത്. അൽ മുബഅദീന അൻഹു, ആ പുണ്യകരമായ പാനീയ തടാകത്തിങ്കൽ നിന്ന് ആട്ടി ഓടിച്ച് വിടുന്നത് ഇവരെയാണ്. ആരെ? ഈ പാരമ്പര്യ വഴിയിൽ നിന്ന് വിഘടിച്ചവരെ. അവരെ. വ അശദ്ദുഹും തുർദാ, അതിശക്തമായി ആട്ടിവിടുന്നതാരെ? ഒരു ആവറേജ് ഓടിക്കലും ആട്ടലും ഒക്കെ നടക്കുന്നത് ഇപ്പീ പറഞ്ഞ ടീമിന്. വ അശദ്ദുഹും തുർദാ, അതിശക്തമായി എറിഞ്ഞോടിക്കുന്നത് ആരെയാണെന്നറിയോ? മൻ ഖാലഫ ജമാഅത്തൽ മുസ്ലിമീൻ, മുസ്ലിം ഐക്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെയാ. ജമാഅത്തുൽ മുസ്ലിമീനിൽ നിന്ന് പുറത്തു പോയവരാൻ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് അൽ ജമാഅ. ആ അൽ ജമാഅത്തിന്റെ ഇമാം മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നേതാവിന്റെ കൂട്ടം, ആ കൂട്ടത്തിൽ നിന്ന് ആരൊക്കെ തെറ്റിപ്പോയോ, വഫാറഖ സബീലഹും, സത്യവിശ്വാസികളുടെ മുസ്ലിമീങ്ങളുടെ പാരമ്പര്യ മാർഗത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയ ആളുകൾ, അവരെയാണ് അതിശക്തമായി എറിഞ്ഞോടിക്കുന്നത്. ആരെപ്പോലെ? ഇമാം ഖുർത്തുബി റഹിമഹുല്ല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്നുള്ള മുബ്തദിഉകളെ, അന്ന് പിഴച്ച ആളുകളെ കുറിച്ച് പറഞ്ഞു, കൽ ഖവാരിജി വറവാഫിളി വൽ മുഅ്തസിലതി. പഠിച്ചോളൂ, ഇമാം ഖുർത്തുബിയുടെ കാലത്ത് ഉണ്ടായിരുന്ന മുബ്തദിഉകൾ ബിദ്അത്തിന്റെ കക്ഷികളാണിവര്. ആദ്യമായി ഇസ്ലാമിക ചരിത്രത്തിൽ പിഴച്ച മുബ്തദിഉകള്, സൽസരണിയിൽ നിന്ന് വിഘടിച്ചു പോയ മുബ്തദിഉകൾ ആരാ? റവാഫിളത്താണ്, റാഫിളിയാക്കൾ. ഇതൊക്കെ നിങ്ങൾ പഠിക്കണം. പണ്ടൊന്നും ഇത് ആവശ്യമില്ലേന്നു. ദിക്റെല്ലാം പഠിക്കുക, സ്വലാത്തെല്ലാം പഠിക്കുക, നോമ്പ് പിടിക്കാൻ പഠിക്കുക, ഹജ്ജിന് പോകുമ്പോൾ ആ ക്ലാസ്സിൽ പങ്കെടുത്തിട്ട് ഹജ്ജ് പഠിക്കുക, ഉംറക്ക് പോകുമ്പോൾ പള്ളിയിൽ ഉസ്താദിൻ്റെ അടുത്തോ അറിവുള്ളവരടുത്തോ പോയിട്ട് അത് പഠിക്കുക. ഇന്നിപ്പോൾ പോരാ, ഇബിലീസ് പണി കൂട്ടി ആലിമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇബിലീസ്. അതുകൊണ്ട് ഇന്നിതൊക്കെ പഠിക്കണം. ആദ്യമായി ഇസ്ലാമിക ചരിത്രത്തിൽ പിഴച്ചത് റാഫിലിയാക്കളാ. എന്താ റാഫിലിയാക്കൾക്ക് കുഴപ്പം? എന്താ കുഴപ്പം? അവര് പറഞ്ഞു, ഞങ്ങൾ തൗഹീദിന്റെ വക്താക്കളാണ്, ഞങ്ങൾ ശിർക്കിനെതിരാണ്, ഞങ്ങളാണ് യഥാർത്ഥ മുസ്ലിമീങ്ങൾ, ഞങ്ങളാണ് യഥാർത്ഥ വിശ്വാസികൾ, ഞങ്ങൾ ഇമാമിങ്ങളെ അംഗീകരിക്കൂല. ആദ്യത്തെ രണ്ട് ഇമാമിങ്ങളെ എതിർത്തവരും തള്ളിയവരുമാണ് റാഫിളിയാക്കൾ. ആരാണ് ഇസ്ലാമിക ലോകത്തെ ആദ്യത്തെ രണ്ട് ഇമാമുമാർ? സയ്യിദുനാ അബൂബക്കറുനി സിദ്ദീഖ് വസയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുമാ. പ്രവാചകർക്ക് ശേഷം മുസ്ലിം ലോകത്തിന്റെ ആദ്യത്തെ ഇമാം ആരാ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പിന്നത്തെ ഇമാം ഉമർ റളിയല്ലാഹു അൻഹു. ഈ രണ്ട് ഇമാമിങ്ങൾ അംഗീകരിക്കൂല, ഞങ്ങൾ ഖുർആനും സുന്നത്തും അംഗീകരിച്ചോളാ എന്നാര് പറഞ്ഞു? റാഫിളിയാക്കൾ പറഞ്ഞു. ഇമാമിങ്ങൾ ആവശ്യമില്ല, ഖുർആനുണ്ടല്ലോ, ഹദീസ് മതിയല്ലോ, അതനുസരിച്ച് ഞങ്ങൾ ജീവിക്കും. ഈ രണ്ടാളുകളെ ഇമാമത്തിന് പറ്റൂല, ഖിലാഫത്തിന് പറ്റൂല, ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് ആദ്യമായി പറഞ്ഞു പിഴച്ചത് റാഫിളിയാക്കളാ. ഈ ഗ്രൂപ്പിലെ ഒരു തീവ്രവാദി മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ അയലത്ത് താമസിച്ചിരുന്നു.
ഈ റാഫിളിയാക്കളിലെ ഒരു തീവ്രവാദി ഇമാം അബൂ ഹനീഫയുടെ ചാരത്ത് അയൽക്കാരനായി താമസിച്ചിരുന്നു. ആ മനുഷ്യന് രണ്ട് കഴുതകളുണ്ടായിരുന്നു, രണ്ട് കഴുത. ഒരു കഴുതക്ക് അബൂബക്കർ എന്നും പേരിട്ടു, മറ്റേ കഴുതക്ക് ഉമർ എന്നും പേരിട്ടു. ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി മനന്നൊന്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലമായി ആ ധിക്കാരിയായ മനുഷ്യൻ ഗുരുത്തം കെട്ട് നശിച്ചു എന്ന് ചരിത്രം. ഇങ്ങനെയാണ് ഈ സംഘടനാ പക്ഷപാതിത്വമൊക്കെ തലേ കയറുമ്പോൾ ഓപ്പോസിറ്റിലുള്ള നല്ല ഇമാമ്, നല്ല പണ്ഡിതൻ, ഭക്തിയുള്ള അഹ്ലുബൈത്ത് തെറി പറയും, കുറ്റം പറയും, അയാളെ സ്വകാര്യമൊക്കെ മാന്തിയെടുത്തിട്ട് സമൂഹത്തിൻ്റെ ഇടയിൽ പരസ്യപ്പെടുത്തും. അങ്ങനെയല്ലേ ഇവിടെ നടക്കണേ? അങ്ങനെയല്ലേ നടക്കണേ? സംഘടനാ പക്ഷപാതിത്വം തലക്ക് പിടിക്കുമ്പോൾ ഇതൊക്കെ ചെയ്യാം. ഇങ്ങനെ തീവ്രവാദം മൂക്കുമ്പോഴാണ് ഈ അപകടം. ഈ തീവ്രവാദി റാഫിളിയാക്കളിലെ അതിശക്തമായി ചേരിതിരിഞ്ഞ ഈ സംഘടനക്കാരൻ ആദ്യത്തെ മുബ്തദി വീട്ടിലുള്ള രണ്ട് കഴുതകൾക്കും ആദ്യത്തെ ഇമാമിങ്ങളെ പേരിട്ടു. സുബ്ഹാനല്ലാഹ്. പിന്നെ വന്ന ബിദ്അത്തിന്റെ കക്ഷികളാണ് ഖവാരിജുകൾ. അവർ പറഞ്ഞു, ഞങ്ങൾ ഖുർആനും ഹദീസും അംഗീകരിച്ചോളാ, ഈ ഇമാം അലിയുടെ ഇമാമത്ത് ഖിലാഫത്ത് ഞങ്ങൾ അംഗീകരിക്കൂല. അവരെയും മുസ്ലിം ലോകം തള്ളി പഴച്ചു അവര്. പിന്നെ വന്ന കക്ഷിയാണ് മുഅ്തസിലത്ത്. അവർ പറഞ്ഞു, ഞങ്ങൾ അബൂബക്കറിനെയും ഉമറിനെയും ഉസ്മാനെയും അലിയെയും റളിയല്ലാഹു അൻഹും അവരെയൊക്കെ അംഗീകരിച്ചോളാ, ഖുർആനും അംഗീകരിച്ചോളാ, സുന്നത്തും അംഗീകരിച്ചോളാ, സ്വഹാബത്തിനെയും അംഗീകരിച്ചോളാ, പക്ഷേ താബിഈങ്ങളെ അംഗീകരിക്കാൻ ഞങ്ങളെ കിട്ടൂല എന്ന് പറഞ്ഞവരാണാര്? മുഅ്തസിലികൾ. താബിഉകളെ തള്ളി. താബിഉകളിലാണ് മദ്ഹബിന്റെ ഇമാമിങ്ങൾ വന്നത്. ഒന്നാമത്തെ ഇമാം ഇമാം അബൂ ഹനീഫത്തൽ കൂഫി റഹിമഹുല്ല, ഇമാമുൽ അഅലം, മദ്ഹബിന്റെ ഇമാമിങ്ങളിലെ ഒന്നാമത്തെ ഇമാമാണ്, താബിയാണ്. ഒരുപാട് സ്വഹാബികളെ കണ്ടു. മുഅ്തസിലികൾ പറഞ്ഞു, ഞങ്ങൾ സ്വഹാബത്തിനൊക്കെ അംഗീകരിച്ചോളാം, പക്ഷേ ഈ മദ്ഹബിന്റെ ഇമാമിങ്ങളെ അംഗീകരിക്കാൻ ഞങ്ങളെ കിട്ടൂല. അവരും ഈ സൽസരണിയിൽ നിന്ന് വിഘടിച്ചു പോയി, പിഴച്ചുപോയി. എന്താണ് ഇവരൊക്കെ പിഴക്കാനുണ്ടായ കാരണം? മഹാന്മാരായ ഈ പാരമ്പര്യത്തിന്റെ രീതിയെ അവർ ചോദ്യം ചെയ്തു. അതാണ് കുഴപ്പം. വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്താ? ദീനുൽ ഇസ്ലാം ബഹുമാനത്തിന്റെ ആദരവിന്റെ വഴിയാൻ, അനാദരവിന്റെയും ധിക്കാരത്തിന്റെയും വഴി ഇബിലീസിന്റെ വഴിയാണ്. ദീനിന്റെ വഴി ഏതാ? ആദരവ്. എടാ, ഒരു കള്ളുടിയനെ കണ്ടാലും അവനെ ആദരിക്കണം എന്ന് വെച്ചാൽ അടുത്ത കുടിക്കുള്ള 50 രൂപ കൊടുത്തിട്ടല്ല ആദരിക്കുക. എൻ്റെ പൊന്നും മോനെ, നശിക്കുമല്ലോ ജീവിതം മോനെ, സഹതാപത്തിന്റെ ആദരവ്. ഇതാടാ ദീൻ പറയണേ കേട്ടോ. അല്ലാതെ അവനെ കാണുമ്പോ ഞാൻ ഇതുവരെ ഒരു പെഗ് പോലും അകത്താക്കിയിട്ടില്ലല്ലോ, ഞാനാരാ മോൻ എന്ന് വിചാരിക്കലല്ല കേട്ടോ. അല്ല, അങ്ങനെയല്ല. ഈ ദീൻ ആദരവാൻ, ഗുണകാംക്ഷയാണ്. നമ്മുടെ നേതാവ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചതല്ലേ, ഇന്നമദ്ദീനു അന്നസീഹ, ഇന്നമദ്ദീനു അന്നസീഹ, ഇന്നമദ്ദീനു അന്നസീഹ. ഈ ദീൻ എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഗുണകാംക്ഷയാണ്. കള്ളുകുടിയനോട് ഗുണകാംക്ഷ, പെണ്ണുപിടിയനോട് ഗുണകാംക്ഷ, തെമ്മാടിയോട് ഗുണകാംക്ഷ. ഇതാണടാ ദീൻ. ഖാല റസൂലുള്ളാഹി, ഗുണകാംക്ഷയാണ് ദീന്. അതുകൊണ്ട് ആദരവാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ വഴി. നിന്ദിക്കലും പരിഹസിക്കലും ഇത് പിശാചിന്റെ ഇബിലീസിന്റെ വഴിയാണ്. അതെ, ഇബിലീസിന് അറിവുണ്ടായിരുന്നല്ലോ. ഉണ്ട്, ഇബിലീസിന് അറിവുണ്ടായിരുന്നു. അമലില്ലായിരുന്നോ? അമലുണ്ടായിരുന്നു. ആരാ പറഞ്ഞത്? ഖുർആൻ പറഞ്ഞു. ഇന്നോതിയ സൂറത്തുൽ കഹ്ഫിലില്ലേ അല്ലേ? സുജൂദ് ചെയ്യാൻ മലക്കുകളുടെ സംഘത്തോട് പറഞ്ഞപ്പോ കാര്യം ഇബിലീസ് മൂപ്പര് മലക്ക് വർഗത്തിൽപ്പെട്ട സാധനമല്ല, അല്ല. മലക്കുകളോടൊക്കെ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ ഇബിലീസ് മാത്രം ചെയ്തില്ല. വർഗം വേറെയാണ്. വർഗം ഏതാ? അതും അള്ള പറഞ്ഞെന്നു. ഫസജദൂ ഇല്ലാ ഇബ്ലീസ് കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബിഹി. സൂറത്തുൽ കഹ്ഫിന്റെ 50-ാമത്തെ ആയത്തിൽ ഇന്നോതിയില്ലേ? ഓതിയില്ലേ? എന്താ അള്ള പറഞ്ഞത്? എല്ലാരും സുജൂദ് ചെയ്ത് ഇബ്ലീസ് മൂപ്പൻ ഒഴിച്ച്, അല്ലേ? കാനമിനൽ ജിന്ന്, മൂപ്പര് ജിന്നുകളുടെ ബാപ്പയാണ്. കാനമിനൽ ജിന്നി, ജിന്ന് വർഗത്തിൽപ്പെട്ട ആളാണ് ഇബ്ലീസ്. ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാനായ സ്വഹാബി വര്യൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്, ഇബ്ലീസ് മഹാൻ ആരാണ്? ഇന്ന ഇബ്ലീസ കാനമിൻ അഷ്റാഫിൽ മലായികത്തി. സാധാരണ മലക്കുകളല്ല, മലക്കുകളുടെ കൂട്ടത്തിൽ തന്നെ ഉന്നതരായ മലക്കുകളുടെ കൂട്ടത്തിൽ കഴിഞ്ഞവനാണ് ഇബ്ലീസ്. കാന കാന ഖാസിനുൽ ജിനാൻ വകാന ഖാസിനൻ അലൽ ജിനാൻ. സ്വർഗലോകങ്ങളുടെ പാറാവായിരുന്നു ഈ ഇബ്ലീസ് മൂപ്പൻ. മാത്രമല്ല, കാന ലഹു സുൽത്താനു സമാഇ വൽ അർളി, ആകാശലോകങ്ങളുടെയും ഭൂമിയുടെയും അധികാരം പടച്ചവൻ കുറച്ചു കാലം ഇബ്ലീസിനെ ഏൽപ്പിച്ചിരുന്നു. അധികാരം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുക എന്നല്ല. ഇപ്പൊ മലക്കുകൾ ഭടന്മാരല്ലേ, ജുനൂദു റബ്ബിക്, താങ്കളുടെ നാഥന്റെ പട്ടാളക്കാരാണ് മലക്കുകൾ എന്നാ. അള്ളാഹ്ക്ക് നേരെ റൂഹ് പിടിക്കാൻ പറ്റൂലേ? എന്തിനാ അസ്രായേൽ പറഞ്ഞ പട്ടാളക്കാരനെ ഏൽപ്പിച്ചത്? അള്ളാഹ്ക്ക് നേരെ ചോദ്യം ചെയ്യാൻ പറ്റൂലേ? എന്തിനു മുൻകർ നക്കീർ അലൈഹി വസ്സലാത്തിനെ ചുമതലപ്പെടുത്തി? ഇതൊക്കെ പറയുമ്പോ ആഹാ ഇബിലീസിന് അങ്ങനെ അധികാരം കൊടുക്കേ, അങ്ങനെ ചിന്തിക്കരുത്. അള്ളാഹു പണിയെടുപ്പിച്ചു, ഈ ഭൂമിയുടെ ആകാശത്തിന്റെ പണിയൊക്കെ ഏൽപ്പിച്ചു കൊടുത്തു.
80,000 വർഷം ഇബാദത്തിൽ കഴിഞ്ഞവനാണ് ഈ ഇബിലീസ്. പക്ഷേ എന്തേ മൂപ്പർക്ക് പറ്റിയ കുഴപ്പമെന്നറിയോ? അള്ളാഹു ബഹുമാനിച്ച, അള്ളാഹു ആദരിച്ച അബുൽ ബശർ ആദം അലൈഹിസ്സലാമിനെ ആദരിക്കുന്നതിനു പകരം അനാദരിച്ചു, നിന്ദിച്ചു. അതോടെ മഹാനായ ഇബിലീസ് റജീം അനുഗ്രഹത്തിൽ നിന്ന് ആട്ടപ്പെട്ട പിശാചായി മാറി. എന്താ ഇബിലീസ് പറഞ്ഞത്? പടച്ചോനെ, നിന്നെ ഞാൻ അനുസരിക്കാ, നീ ഏകനാണെന്ന് എനിക്കറിയാ, ഞാൻ തൗഹീദിന്റെ ആളാണല്ലോ, നിനക്ക് ഞാൻ 80,000 വർഷം 80,000 വർഷം ഇബാദത്ത് ചെയ്തവനാണല്ലോ ഞാൻ, ഇനിയും ഞാൻ നിനക്ക് സുജൂദ് ചെയ്യാം, ഇനിയും ഞാൻ നിന്നെ ആരാധിക്കാം, പക്ഷേ ഈ ആദമിനെ ബഹുമാനിക്കാൻ മാത്രം ചെറുതല്ല എൻ്റെ തൗഹീദ്. മനസ്സിലായോ? കേറുന്നുണ്ടോ അകത്തേക്ക്? ഈ ആദമിനെ ബഹുമാനിക്കാൻ മാത്രം ചെറുതല്ല എൻ്റെ തൗഹീദ്. ആദം മുവഹിദായിരുന്നു. ഇന്ന ഇബ്ലീസ മുവഹിദുൻ ലില്ലാഹി ആരിഫുൻ ബിഹി. ഇബ്ലീസ് തൗഹീദിന്റെ ആളായിരുന്നു, അറിയണ ആളുമായിരുന്നു. ഇല്ലാ അന്നഹു ലം യഅമൽ ബിത്തൗഹീദ്. പക്ഷേ തൗഹീദിന്റെ അമല് ചെയ്തില്ല, തൗഹീദിന്റെ അമല് ചെയ്തില്ല. എന്താ തൗഹീദിന്റെ അമല്? ആദം നബിയുടെ മുന്നിലുള്ള സുജൂദ്. അതെ, എന്ന് പറ്റൂല. സൃഷ്ടിയുടെ മുന്നിൽ സുജൂദ് ചെയ്താൽ രണ്ടാലൊന്നാവും, മൂന്നാലൊന്നാവൂല. ഒരു മഖ്ലൂഖിന്റെ മുന്നിൽ സുജൂദ് ചെയ്താൽ രണ്ടിലൊന്നേ ആവുള്ളൂ, രണ്ട് ഓപ്ഷനേ അവിടെ ഉള്ളൂ. ഒന്നുകിൽ മുശ്രിക്ക്, അല്ലെങ്കിൽ ഹറാമ് ചെയ്ത ആള്, രണ്ടിലൊന്നാവും ഉറപ്പാ. ആ സൃഷ്ടിയുടെ മുമ്പാകെ സുജൂദ് പാടില്ല, ഖബറിങ്ങൽ സുജൂദ് പാടില്ല. ഒന്നുകിൽ മുശ്രിക്കാകും, അല്ലെങ്കിലോ ഹറാമ് ചെയ്തവനാകും. എപ്പോഴാ മുശ്രിക്കാകുക? ഇബാദത്ത് അങ്ങോട്ട് സമർപ്പിച്ച മുശ്രിക്കായി. നേരെ മറിച്ച് ഇബാദത്ത് അള്ളാഹ് തന്നെയാണ്, പക്ഷെ ഈ പണി ചെയ്യുമ്പോ ശിർക്കിന്റെ ഒരു പ്രകടമായ രൂപമാക്കി ഈ മനുഷ്യൻ ചെയ്തത് കൊണ്ട് ഹറാമ, മിനിമം ഹറാമെങ്കിലും ആവും. അള്ളാഹ് പറഞ്ഞു ഈ മനുഷ്യപിതാവിന്റെ മുന്നിൽ ആദരവിന്റെ സാഷ്ടാംഗം നമിക്കൂൻ. അല്ലേ? ഇതല്ലേ, ഇതാണ് തൗഹീദിന്റെ അമൽ. അള്ളാഹു ആദരിച്ച മനുഷ്യനെ ആദരിക്ക, തൗഹീദിന്റെ അമൽ അതാണ്. അതവൻ ചെയ്തില്ല, അതോടവൻ പിഴച്ചു. അങ്ങനെ ആദരവില്ലാതെ മഹാന്മാരെ ചോദ്യം ചെയ്യുന്ന, ഔലിയാക്കളെ പുച്ഛിക്കുന്ന, അഹ്ലുബൈത്ത് ഇല്ല എന്ന് കാടടച്ച് വെടിവെച്ച് പ്രസംഗിക്കുന്ന ആളുകൾ ഇബിലീസിന്റെ പാർട്ടിക്കാരാണ്. ഇബിലീസിനൊരു പാർട്ടി ഉണ്ടെന്ന് നമ്മുടെ ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉലായിക ഹിസ്ബുശ് ശൈത്വാൻ അലാ ഇന്ന ഹിസ്ബശ് ശൈത്വാനി ഹുമുൽ ഖാസിറൂൻ. ഒരു വിഭാഗം ഇബിലീസിന്റെ പാർട്ടിക്കാരാണ്. ഇബിലീസിന്റെ പാർട്ടിക്കാരാണെന്നറി ആരാണെന്നറിയോ? ഏറ്റവും വലിയ നഷ്ടം വന്നെത്തിയ ആളുകളാണ് ആ പാർട്ടിക്കാർ.
ഇവിടെ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസവും കൺഫ്യൂഷനും ഉണ്ടാക്കി. ഏറ്റവും ലേറ്റസ്റ്റ് കൺഫ്യൂഷൻ എന്താ അറിയോ? ഇപ്പൊ റബീഉൽ അവ്വലിന്റെ ബിദ്അത്തും പ്രശ്നമൊക്കെ തൽക്കാലം നിർത്തിയിട്ട് ഇപ്പൊ മദ്ഹബുമ കൂടിയിരിക്കുക. എന്തിനാ മദ്ഹബ് സ്വീകരിക്കുന്നത്? നാലിലൊരു മദ്ഹബ് സ്വീകരിക്കാൻ അള്ളേ റസൂലോ പറഞ്ഞിട്ടുണ്ടോ? ഹാവു, പെരുമ്പാവൂർ പള്ളിയിൽ ജുമ കൂടാൻ അള്ളേ റസൂലോ പറഞ്ഞിട്ടുണ്ടോ? അത് പറയില്ലല്ലോ. അത് പറയോ? പെരുമ്പാവൂർ പള്ളി അന്നൊന്നും ഇല്ലല്ലോ, അല്ലേ? അള്ളേ റസൂലോ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചാ പോരെ, എന്തിനാ നാലിലൊരു മദ്ഹബ് അംഗീകരിക്കുന്നത്? ആ, അങ്ങനെയല്ലേ? അങ്ങനെയല്ല. ഇന്ന് ഞാനും നിങ്ങളും യഥാവിധി ഖുർആനും സുന്നത്തും അനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ മദ്ഹബുകൾ നാലിലൊരു മദ്ഹബ് പിന്തുടരൽ നിർബന്ധമാണ്. മൊയ്ലേരങ്ങ് നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ അത് കേൾക്കാനൊന്നും ഞങ്ങളെ കിട്ടൂല. എന്തുകൊണ്ടാ നിർബന്ധാണെന്ന് പറയുന്നത്? എന്തുകൊണ്ടാ? ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിച്ചാൽ മതി. അങ്ങനെ യഥാർത്ഥത്തിൽ ജീവിച്ച് കിട്ടാനാണ് മദ്ഹബ് പിന്തുടരുന്നത്. എന്തുകൊണ്ട് ഇന്നെല്ലാ ഹദീസും കിട്ടാനില്ല? ലോകത്ത് എല്ലാ ലൈബ്രറികളിലെയും ഖുതുബ് ഖാനകളിലെയും എല്ലാ കിതാബും ഹദീസിന്റെ കിതാബും സംഘടിപ്പിച്ച് ഹദീസ് എണ്ണി നോക്കിയാൽ 1 ലക്ഷത്തോളം ഹദീസേ ഉള്ളൂ ഇന്ന് കിട്ടാനുള്ളൂ. 1 ലക്ഷത്തോളം ഹദീസേ ഇന്ന് ലഭ്യമുള്ളൂ. എന്നാൽ ഇമാമുന ശാഫിഈ റഹിമഹുല്ലായുടെ കൈവശം 10 ലക്ഷം ഹദീസുകൾ ഉണ്ടായിരുന്നു. മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ലായുടെ പക്കൽ 10 ലക്ഷം ഹദീസുകൾ ഉണ്ടായിരുന്നു. വിശ്വപ്രസിദ്ധ ഹദീസ് കിതാബായ ഇന്നും വിപണിയിൽ വാങ്ങാൻ കിട്ടുന്ന ഹദീസ് കിതാബാണ് മുസ്നദ് അഹ്മദ്. മദ്ഹബിന്റെ ഇമാമായ അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ല രചിച്ച മുസ്നദ് എന്ന കിതാബ്. ആ മുസ്നദിന്റെ ആമുഖത്തിൽ ഇമാം അഹ്മദ് പറയുന്നുണ്ട്, 7 ലക്ഷം ഹദീസുകളിൽ നിന്ന് സെലക്ട് ചെയ്ത തെരഞ്ഞെടുത്ത ഹദീസാണ് ഞാൻ ഈ കിതാബിൽ രേഖപ്പെടുത്തുന്നത്. മനസ്സിലാവുണ്ടോ? 7 ലക്ഷം ഹദീസിന്റെ കൈവശമുണ്ട്, അതിൽ നിന്ന് സെലക്റ്റഡായ ഹദീസ് മാത്രമാണ് ഈ മുസ്നദിൽ ഞാൻ രേഖപ്പെടുത്തുന്നത്. എവിടെ പോയി ഹദീസ്? എവിടെ പോയി ഹദീസ്? മുസ്ലിം ലോകത്തിന് നേരെ വന്ന കടന്നുകയറ്റങ്ങൾ, നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന കുരിശുയുദ്ധങ്ങൾ, താർത്താരികളുടെ കടന്നുകയറ്റങ്ങൾ, ആക്രമണങ്ങൾ, അതിൽ ശത്രുക്കൾ ലക്ഷ്യമിട്ടത് മുസ്ലിങ്ങളുടെ രക്തത്തെക്കാൾ അവർ തെരഞ്ഞു നടന്നത് വിശ്വാസികളുടെ ഗ്രന്ഥപ്പുരകളെയായിരുന്നു. മുസ്ലിമീങ്ങളുടെ ഖുതുബ്ഖാനകൾ, ഗ്രന്ഥശേഖരങ്ങളെയാണ് അവർ ആക്രമിച്ചത്. മറാഹ ലൈബ്രറിയിലുള്ള ലക്ഷക്കണക്കിന് കിതാബുകൾ അവർ തീയിട്ട് ഭസ്മമാക്കി നദിയിലൊഴുക്കി കളഞ്ഞു. അങ്ങനെ ഈ ഉമ്മത്തിന് ഒരുപാട് ഹദീസ് കിട്ടാതായി. പക്ഷെ നമ്മളെ സംബന്ധിച്ച് പേടിക്കാനില്ല, നമ്മളെ സംബന്ധിച്ച് ബേജാറാകാനില്ല. എന്താ കാരണം? എല്ലാ ഹദീസും വസ്തുനിഷ്ഠമായി കണ്ട് ഇജ്തിഹാദ് ചെയ്ത് ആ ഗവേഷണ ഫലങ്ങൾ വളരെ വ്യക്തമായി ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയ ഫിഖ്ഹിന്റെ കിതാബുകളുണ്ട്.
10 ലക്ഷം ഹദീസും 7 ലക്ഷം ഹദീസും ഗ്രാഹ്യമുള്ള ലബുത്തുൽ കിതാബത്ത് അല്ലെങ്കിൽ ലബുത്തു സദർ, ഹൃദ്യമാണ് അല്ലെങ്കിൽ രേഖയാണ്. ഈ നിലയിൽ കൈവശമുണ്ടായിരുന്ന ഇമാമിങ്ങൾ അവർ ഇജ്തിഹാദ് ചെയ്ത ഗവേഷണ ഫലങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട കിതാബ് നമ്മളെ മുന്നിലുണ്ട്. അങ്ങനെ വസ്തുനിഷ്ഠമായി ക്രോഡീകരിക്കപ്പെട്ടത് ഈ 4 സരണികൾ മാത്രമാണ്. 4 ഇമാമിങ്ങളാണ് വളരെ വ്യക്തമായും കൃത്യമായും ആയത്തിന് പകരം ആയത്ത്, ആയത്തിന്റെ വിശദീകരണ ആയത്ത്, ഹദീസ്, ഹദീസിന്റെ വിശദീകരണ ഹദീസ്, ആദ്യം വന്നത് നാസിഖ്, പിന്നത്തേത് മൻസൂഖ്, ഇങ്ങനെയൊക്കെയുള്ള ഉസൂലിന്റെ നിയമങ്ങൾ പാലിച്ച് ഗവേഷണം ചെയ്ത് ആ ഗവേഷണ ഫലങ്ങൾ ലോകത്ത് കൃത്യമായി രേഖപ്പെടുത്തിയ ഇമാമിങ്ങൾ ഈ 4 ഇമാമിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ അനുസരിച്ചും സുന്നത്തനുസരിച്ചും പിൽക്കാല മുസ്ലിമീങ്ങൾക്ക് യഥാർത്ഥത്തിൽ ജീവിക്കാൻ സാധിക്കണമെങ്കിൽ മദ്ഹബ് പിന്തുടർന്നേ മതിയാകൂ, ഇല്ലെങ്കിൽ പിഴച്ചു പോകും. ഇമാം സ്വാമി പറഞ്ഞല്ലോ, ലാ യജൂസു മാ അദൽ മദാഹിബിൽ അർബഅ, ഈ 4 മദ്ഹബിന്റെ പുറത്ത് കടക്കാൻ പാടില്ല, അത് അനുവദനീയമല്ല. വലൗ വാഫഖ ഖൗല സ്വഹാബി, സ്വഹാബിയുടെ വാക്ക് ഈ 4 മദ്ഹബിന്റെ പുറത്ത് ഒരു സ്വഹാബിയുടെ വാക്ക് കണ്ടു, പോകാൻ പാടില്ല അതില്. വൽ ഹദീസ സ്വഹീഹ, അല്ലെങ്കിൽ ഒരു സ്വഹീഹായ ഹദീസ് കണ്ടു. കാരണം ഈ ഹദീസും ഈ ഇമാമിങ്ങൾ കണ്ടിട്ടുണ്ട്, നീ ഒരു ഹദീസേ കണ്ടിട്ടുള്ളൂ, അതിന്റെ വിശദീകരണമായ മറ്റു ഹദീസ് കണ്ടിട്ടില്ല. അതിന്റെ നിയമത്തിൽ വന്ന ഖാസാക്കൽ, ഖാസാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ആ നിയമത്തെ പരിമിതപ്പെടുത്തിയ മറ്റു ഹദീസുകൾ മോനെ നീ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഒരു ഹദീസ് സ്വഹിയായി കണ്ട നീ അതിന്റെ പിന്നാലെ പോകാൻ പാടില്ല. വൽ ഖാരിജു അനിൽ മദാഹിബിൽ അർബഅതി, 4 മദ്ഹബിന്റെ പുറത്തു പോയ മനുഷ്യൻ ളാലുൻ മുദില്ലുൻ, അവൻ പിഴച്ചവനാണ്, പിഴപ്പിക്കുന്നവനുമാണ്. അവൻ പിഴച്ചു. എന്താ കാരണം? പല ഹദീസും ഇന്നില്ല. ഇന്നിപ്പോ ഹദീസ് നോക്കി ഗവേഷണം ചെയ്യുക, പല ഹദീസും ഇന്നില്ല. അതുകൊണ്ട് അവൻ പിഴച്ചു. മുദില്ലുൻ, അവൻ പിഴപ്പിക്കുന്നവനാണ്. റുബമാ അദ്ദാഹു ഇലൽ കുഫർ, ആ പിഴവ് ചിലപ്പോ സത്യനിഷേധത്തിൽ കുഫറിലെത്തിക്കും. എന്തുകൊണ്ട്? ലിഅന്നൽ അഖ്ദ ബിളവാഹിരിൽ കിതാബി വസ്സുന്ന, ഖുർആനിന്റെയും ഹദീസിന്റെയും ബാഹ്യമായ അർത്ഥം നോക്കി ജീവിക്കുന്ന മനുഷ്യൻ, അങ്ങനെയുള്ള ജീവിതം മിൻ ഉസൂലിൽ കുഫർ, അത് സത്യനിഷേധത്തിൽ കുഫറിൽ ചെന്നെത്താൻ കാരണമാകും. ഖുർആന് നൂലിൽ കെട്ടിയിട്ട് ഇങ്ങോട്ട് ഇറക്കല്ലല്ലോ അള്ളാഹ് ചെയ്തത്. അങ്ങനെയാണ് ചെയ്തത്. 23 കൊല്ലം കൊണ്ട് ഘട്ടം ഘട്ടമായി ഘട്ടം ഘട്ടമായി, എന്നിട്ട് ഇത് വിശദീകരിച്ചു കൊടുക്കാൻ മുത്തുനബിയെ ചുമതലപ്പെടുത്തിയിട്ടല്ലേ ഇറക്കിയേ. തൗറാത്ത് തൂരിസീന മലയിൽ വെച്ച് അള്ളാഹ് കൊടുത്ത മൂസാ നബിന്റെ കജ്ജിലല്ലേ കൊടുത്ത്, ഇസ്രായേലിയർക്ക് എറിഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ. എറിഞ്ഞു കൊടുത്താൽ ശരിയാവൂലത്, അത് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ വസ്തുനിഷ്ഠമായി പഠിപ്പിച്ച ഇന്നത്തെ സരണിയിൽ ഖുർആനും സുന്നത്തും അനുസരിച്ച് മുദവ്വനായ ക്രോഡീകരിക്കപ്പെട്ട മാർഗം ഈ 4 മദ്ഹബാണ്.
ഈ നാല് മദ്ഹബാൻ, അതിനപ്പുറത്തേക്ക് കടന്നാൽ കുഫറിൽ ചെന്ന് പതിക്കും. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ മുഹദ്ദിസുകൾ പോലും ഇമാമിങ്ങളെ പിന്തുടർന്നത്. ഇമാം ബുഖാരി എന്നൊക്കെ പറഞ്ഞിട്ട് ആവേശവും ഊറ്റവും കൊള്ളുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലില്ലേ? ഈ ഇമാം ബുഖാരി ഒരു ശാഫിഈ മദ്ഹബുകാരനായിരുന്നു. ഇമാം മുസ്ലിം ഒരു ശാഫിഈ മദ്ഹബുകാരനായിരുന്നു. ഇമാം തിർമുദി ഒരു ശാഫിഈ മദ്ഹബുകാരനായിരുന്നു. ഇമാം ഇബ്നു മാജ ഒരു ശാഫിഈ മദ്ഹബുകാരനായിരുന്നു. ഇമാം അബൂദാവൂദ് ഒരു ഹംബലി മദ്ഹബുകാരനായിരുന്നു. ഇമാം ഖുർത്തുബി ഒരു ഹനഫി മദ്ഹബുകാരനായിരുന്നു. ഇമാം ഗസാലി ശാഫിഈ മദ്ഹബുകാരനായിരുന്നു. ഗൗസുൽ അഅ്ലം അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ വലിമാരുടെ ലീഡർ ആദ്യം ശാഫിഈ മദ്ഹബുകാരനും പിന്നെ ഹംബലി മദ്ഹബുകാരനുമായിരുന്നു. എന്നിട്ടാ ഇവൻ പറയണ എനിക്ക് മദ്ഹബ് വേണ്ട, ഞാൻ ഗവേഷണം നടത്തിക്കോളാം. പൊന്നും മോനെ, നീ എത്ര ഹദീസ് കണ്ടു? ഞാൻ നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുക, എത്ര ഹദീസാ മോനെ നീ കണ്ട്? നിനക്ക് കിട്ടാത്ത ഹദീസ് കുറെ ഇല്ലേ? ഇല്ലേ? മാത്രല്ല, ഈ ഇമാമ് വേണ്ട, ഈ മദ്ഹബ് വേണ്ട എന്നൊക്കെ പ്രസംഗിച്ച് നടക്കുന്ന ആൾക്കാരുടെ നേതാവ്, അവർ ഞങ്ങളെ നേതാവ് എന്ന് പറഞ്ഞ് നമുക്കൊക്കെ പറഞ്ഞു തന്ന നേതാവ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. തെർലിയത്തൊന്നും ചെല്ലണ്ട, നമ്മളയാളെ കാഫിറാക്കും വേണ്ട. വഹാബീസത്തിന്റെ നേതാവ്, നമ്മളയാൾ നിന്നിക്കണ്ടട്ടോ, അയാൾ ഒടുവിന് നന്നായി പോയോ നമുക്കറിയോ? ചില ആൾക്കാർ ഊറ്റം കൊണ്ടിട്ട് ഇങ്ങനെ സുന്നത്തും ബിദ്അത്തും എതിരെ വാദപ്രതിവാദമൊക്കെ നടത്തുമ്പോൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് കേൾക്കുമ്പോൾ ലഅനത്തുല്ലാഹ് എന്ന് പറയും. ഭയങ്കര അപകടം. ലഅനത്ത് ചെല്ലാൻ അള്ളാഹ് അനുവദിച്ച, അള്ളാഹ് പഠിപ്പിച്ച ഇബ്ലീസിനെ കേൾക്കുമ്പോൾ ആവാം, അബൂജഹലിനെ കേൾക്കുമ്പോൾ ആവാം, അതൊക്കെ റസൂൽ പറഞ്ഞ അവൻ ലഅനത്തിലാണ് കേട്ടോ. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഒരു പിൽക്കാല ഒരു ആധുനിക പണ്ഡിതനായ ആള്. ആ മനുഷ്യന് വഹാബീസത്തിന്റെ സ്ഥാപകന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. അദ്ദേഹം എന്താ പറഞ്ഞത്? ഇന്ന മദ്ഹബന ഫി ഉസൂലി ദീനി, ദീനിന്റെ അടിസ്ഥാന വിഷയത്തിൽ നമ്മളെ മദ്ഹബ്, മദ്ഹബു അഹ്ലി സുന്നത്തി വൽ ജമാഅ, അതാ നമ്മളെ മദ്ഹബ്. വ ത്വരീഖത്തുന, നമ്മുടെ ത്വരീഖത്ത് ഏതാ? ത്വരീഖത്തു സലഫി, മുൻഗാമികളെ ത്വരീഖത്താ. അതുകൊണ്ടാ സലഫീസ് എന്ന് പേര് വന്നത്. മനസ്സിലായോ? നമ്മുടെ പേരെടുത്ത് ആക്ഷേപിക്കല്ല. വ ത്വരീഖത്തുന, നമ്മുടെ ത്വരീഖത്ത് പാത, അള്ളാഹുവിലേക്കുള്ള പാത ത്വരീഖത്തു സലഫി, മുൻഗാമികളെ വഴിയാണ്. എന്നിട്ട് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറയാണ്, സുയാനത്തുൽ ഇൻസാറിന്റെ കിതാബിലുണ്ട്, ഞാൻ ശരിക്കും നോക്കി നോട്ട് ചെയ്തിട്ടുണ്ട്. വനഹനു ഐളൻ ഫിൽ ഫുറൂഇ, ശാഖാപരമായ വിഷയത്തിൽ നമ്മൾ, ശാഖാപരമായ വിഷയം പറഞ്ഞാൽ എന്താ? വുളുണ്ടാക്കണ വിഷയം, നിക്കരിക്കണ വിഷയം, സക്കാത്ത് കൊടുക്കണ വിഷയം, ഉംറയുടെ അമല്, ഹജ്ജിന്റെ കർമ്മങ്ങൾ, ഇതൊക്കെ ശാഖാപരമായ വിഷയം. വനഹനു ഫിൽ ഫുറൂഇ അലാ മദ്ഹബിൽ ഇമാമി അഹ്മദ് ബിൻ ഹംബലിൻ റഹിമഹുല്ലാ. ഞാനേ ഹംബലി മദ്ഹബുകാരനാണെന്ന് ലോകത്തോട് അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന സലഫീസത്തിന്റെ നേതാവാണ്.
എതിർക്കാൻ പറ്റുമോ? പഠിക്കണം, പഠിക്കാതെ വർത്താനം പറയരുത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇന്നിപ്പോ മദ്ഹബിന്റെ ഒപ്പം കൂടി പറഞ്ഞാൽ പുച്ചാക്ക, ആ നീ മദ്ഹബുകാരനാ, ഷാഫിയ ഹനഫിയ. ഇപ്പൊ വേറൊരു സംശയം, അല്ലുസ്താദെ ഈ മയ്യം പള്ളി കയറ്റാൻ പറ്റൂലല്ലോ ഹനഫി മദ്ഹബില്, മയ്യത്ത് പള്ളി കയറ്റൂല, പുറത്ത് വെച്ചല്ല നിസ്കരിക്കുക. ഷാഫി മദ്ഹബിൽ അകത്ത് വെച്ച് നിസ്കരിക്കാം. അപ്പൊ മയ്യത്ത് അകത്ത് പുറത്ത്, ഇത് റസൂല് പഠിപ്പിച്ചതാണോ? ഇതൊക്കെ കേൾക്കുമ്പോ പഠിച്ചോനെ ഈ മദ്ഹബാട്ടോ ലോകത്തെ വലിയ ഹലാക്ക് എന്ന് ഈ പാവങ്ങൾ വിചാരിക്കും. നിങ്ങൾക്കൊരു സത്യം അറിയോ? അമ്പിയാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഖുർആൻ കൊണ്ടാ പറഞ്ഞിരുന്നത്, നേരല്ലേ, ഞാൻ ഓതിത്തരാം അടുത്ത ആഴ്ച. നബിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്, സ്വഹാബത്തിനിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, ശാഖാപരമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഇമാമിയങ്ങൾക്ക് എങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്? അതും പഠിക്കണം നമ്മൾ, അത് പഠിക്കണം. എന്നിട്ട് ഈ മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് പറയാണ്, വലാ നുൻകിറു അലാ മൻ ഖല്ലദ അഹദൽ അർബഅ, നാലിലൊരു മദ്ഹബ് സ്വീകരിച്ചവരെ നമ്മൾ എതിർക്കൂല, ഞാൻ എതിർക്കൂല. ദൂന വൈരിഹിം, നാലിന്റെ പുറത്തൊരു മദ്ഹബ് ഉണ്ടാക്കിയ ഞാൻ എതിർക്കും. കാരണം ലിഅദമി ലബ്തത്തി മദാഹിബിൽ ഗൈരി, നാല് മദ്ഹബിന്റെ അപ്പുറത്ത് ക്രോഡീകരിക്കപ്പെട്ട മദ്ഹബില്ല ലോകത്ത്, ഇല്ല. അതുകൊണ്ട് തന്നെ നാല് മദ്ഹബിനെ പിന്തുടരുന്ന മുഖല്ലിദായ ആളുകളെ നമ്മൾ എതിർക്കൂല എന്നാരാ പറയുന്നത്? മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. കേരളത്തിലെ അദ്ദേഹത്തിന്റെ അനുയായികൾ അങ്ങോട്ട് നിലാവട്ടത്ത് കോഴിക്കൾ ഇറങ്ങിയ മാതിരി അങ്ങോട്ട് ഇറങ്ങിക്ക. ആരാ നേതാവ്, എന്താ നേതാവ് പറഞ്ഞത്? ഇതൊന്നും പഠിക്കാനും മനസ്സിലാക്കാനും അവർക്ക് പറ്റണില്ല. നമ്മൾ അവരെ കുറ്റപ്പെടുത്തും നിന്നിക്കൊല്ല ചെയ്യണതേ. നിങ്ങൾ യഥാർത്ഥ ദീനിന്റെ വഴിക്ക് വരണമെന്ന് ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കും ഹിദായത്ത് തരുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗം നൽകുമാറാകട്ടെ. സുന്നത്തിന്റെ വഴി തരുമാറാകട്ടെ.